ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ അഴീക്കൽ ബീച്ചിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഓട്ടോയിൽ കയറി. അഴീക്കൽ എന്ന് പറഞ്ഞാൽ വലിയഴീക്കൽ ബീച്ചാണ്. അവിടെ വലിയഴീക്കൽ ബീച്ച് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് സുനാമിയെ കുറിച്ചാണ്. അവിടെ സുനാമി വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ മരിക്കുകയും ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വന്ന സ്ഥലമാണ്. ഇപ്പം തീരദേശ പാലം, അതാണ് ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഈ പാലം. ഇതിപ്പോ പുതിയതായിട്ട് പണി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിന്റെ ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലുമാണ്. അപ്പം നമുക്ക് ബീച്ചിലെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? ഇങ്ങനെ നമ്മൾ ബീച്ചിൽ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ബീച്ചിലോട്ട് നടന്നു പോവാണ്. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. കുതിര സവാരിയുണ്ട്, ഒട്ടക സവാരിയുണ്ട്, കുഞ്ഞു മക്കൾക്കുള്ള റൈഡുകളുണ്ട്, പിന്നെ കളിപ്പാട്ട കടയുണ്ട്, പിന്നെ ഫുഡ്, പാനിപൂരി, അങ്ങനെയുള്ള ഒരുപാട് കടകളും ഉണ്ട്. ഇപ്പൊ ആൾക്കാർ തീരെ കുറവാ, സമയമൊന്നും ആയിട്ടില്ല. നമ്മൾ നല്ല ആ ടൈമിലാണ് ഇറങ്ങിയത്. അപ്പൊ ചെറിയ മഴയുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ മഴയൊന്നുമില്ല. കുറച്ച് സന്ധ്യയാകുമ്പോഴത്തേനാണ് അവിടെ ആൾക്കാരുടെ എണ്ണം കൂടുന്നത്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ എല്ലാവരും തിരയെടുത്ത് ഇറങ്ങാനായിട്ട് തിരക്കകത്ത് കിടന്ന് എല്ലാവരും കൂടെ മറിച്ചില്ല. നല്ല തിരയാണ് കേട്ടോ. പക്ഷെ വലിയ ആഴമില്ലാത്ത ഒരിടയായതുകൊണ്ടാണ് അവിടെ വിനോദസഞ്ചാരികൾ ഇഷ്ടംപോലെ വരുന്ന ഒരു ഇടയും കൂടെയാണ്. നല്ല തിരയുണ്ട്. നമുക്കിനി അത് കഴിഞ്ഞ് ബാക്കി വിശേഷം കാണാവേ. അത് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും വിശക്കുന്നു വഴക്ക് തുടങ്ങി. അങ്ങനെ പാനിപ്പൂരി വാങ്ങിച്ചു. പാനിപ്പൂരി എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് കോളിഫ്ലവർ വറുത്തതും ചായയും എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഒട്ടക സവാരിക്ക് പോണം പറഞ്ഞ് വഴക്കായി. അങ്ങനെ ഒട്ടക സവാരിക്ക് ഞങ്ങൾ പോയി. ഒട്ടകത്തിന്റെ മുകളിൽ സവാരിക്കൊക്കെ കയറി. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഒട്ടക സവാരിക്ക് കയറുകയല്ലെന്ന് പറഞ്ഞ എന്റെ മണ്ടയ്ക്കിരുന്നത്.
അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് സയാമോന് കളിപ്പാട്ടം വേണം വഴക്കായി. അങ്ങനെ കളിപ്പാട്ടക്കടയുടെ അടുത്ത് ചെന്ന് നിൽക്കുക. അപ്പം സയാന് JCB എടുക്കാനുള്ള ഓട്ടമാണ് അത്. അത് എല്ലാം കഴിഞ്ഞു. അവിടെ അല്ലാതെ കുറെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കുറെ റൈഡുകളും ഒക്കെയുണ്ട്. തിരക്കായി വരുന്നതേ ഉള്ളൂ. കുറെ കുഞ്ഞുങ്ങളൊക്കെ അവിടെ നിന്ന് റൈഡിൽ കയറി കളിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറെ കടകളും ഒക്കെയുണ്ട്. അത് കാണാനായിട്ട് അങ്ങോട്ട് നടന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് പൊട്ടറ്റോ ഫ്രൈ വേണം പറഞ്ഞ് വഴക്കായി. അങ്ങനെ ഞങ്ങൾ പൊട്ടറ്റോ ഫ്രൈയുടെ കടയുടെ ഫ്രണ്ടിലോട്ട് പോവാണ്. അവിടെ അപ്പം ആൾക്കാരൊക്കെ തിരക്ക് വന്ന് തുടങ്ങി. പൊട്ടറ്റോ ഫ്രൈ എല്ലാം മേടിച്ചു. അത് കഴിഞ്ഞ് പൊട്ടറ്റോ ഫ്രൈ എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് അവിടെ ബീച്ചിൽ നിന്ന് കുറച്ച് മാറിയിട്ടൊരു 3 കിലോമീറ്റർ കടലിനകത്തോട്ട് ഒരു റോഡ് പോലെയുണ്ട്. രണ്ട് സൈഡും കല്ലിട്ട് കെട്ടിയാണ്. ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലുമാണ്. അത് ഈ കടലിന്റെ 3 കിലോമീറ്റർ ഉള്ളിലോട്ടുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പൊ അതാണ് തീരദേശ പാലം. നൈറ്റായി കഴിഞ്ഞപ്പോഴത്തേന് ലൈറ്റൊക്കെ ഇട്ടു. കുറച്ച് ഞങ്ങൾ നടന്നു കഴിഞ്ഞപ്പോഴത്തെ അവിടെ രണ്ടുപേര് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് സ്പീഡ് ബോട്ട്, കായലിനകത്തൊരു സ്പീഡ് ബോട്ട് സഞ്ചാരികളെയൊക്കെ കൊണ്ടിങ്ങനെ കറക്കി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു ഫിഷിംഗ് ബോട്ടും അതിന്റെ അപ്പുറത്തുണ്ട്. അത് കടലിൽ പോകാനായിട്ട്, മീൻ പിടിക്കാൻ പോകാനായിട്ട് പോകുന്നത്. അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ നടന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നല്ല അന്തരീക്ഷം. മുന്നോട്ട് തിരക്ക് കുറവ്, അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാനും പേടിയാണ്. അത് കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ സയാമോന് വഴക്കായി, തിരിച്ചു വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്ന്, അങ്ങറ്റം വരെ പോയില്ല. എന്നാലും അടിപൊളി സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ പോവാ കേട്ടോ. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേന് ബീച്ചിലെ ലൈറ്റും ആൾക്കാരുടെ എണ്ണവും എല്ലാം കൂടി നല്ലൊരു അന്തരീക്ഷമാണ്. നമുക്ക് വന്നാൽ തിരിച്ചു പോരാനേ തോന്നുകയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് സമയം ഒരുപാട് വൈകിയ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ടുള്ള നടപ്പാ. അച്ഛൻ ഞങ്ങളെ കാണാഞ്ഞിട്ട് വന്ന് വിളിച്ചോണ്ട് പോവാ. അപ്പോഴത്തെ സയാൻ അപ്പോഴത്തേന് ഐസ്ക്രീം വേണമെന്നും പറഞ്ഞുള്ള വഴക്കായി. അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് ഓട്ടോയിലോട്ട് കയറാനായിട്ടുള്ള നടപ്പാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടുണ്ടാവണം. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.